ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മുസ്ലിങ്ങൾക്ക് ആരുടെ വേണമെങ്കിലും ഏത് സ്വത്തുക്കൾ വേണമെങ്കിലും ചൂണ്ടിക്കാണിച്ചത് വഖഫിൻ്റെതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അതിന്റെ ഉടമ അത് വിട്ടൊഴിഞ്ഞു പോകണം എന്ന വഖഫ് ബോർഡിന്റെ നിയമം പരിഷ്കരിക്കണം എന്ന് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെടുമ്പോൾ യോ ക്രിസ്ത്യാനികൾക്കും കൂടി ഒരു ബോർഡായാ പോരെ എന്ന്. എങ്ങനെയുണ്ട്? അതായത് ഹിന്ദുക്കൾക്ക് ദേവസ്വം ബോർഡുണ്ട്, മുസ്ലിങ്ങൾക്ക് വഖഫ് ബോർഡുണ്ട്, ക്രിസ്ത്യാനികൾക്ക് കൂടി ഒരു ബോർഡ് അങ്ങ് ശരിയാക്കി തന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നം അങ്ങ് മാറത്തില്ലേന്ന്. അല്ല, അതിനേക്കാൾ എളുപ്പമുള്ള ഒരു മാർഗമുണ്ട്. ഈ മുസ്ലിങ്ങൾക്ക് വഖഫ് ബോർഡ് അധികാരപ്പെടുത്തുന്ന എല്ലാ റൈറ്റുകളും ദേവസ്വം ബോർഡിന് കൂടി കൊടുത്താൽ തീരാവുന്ന വിഷയമേ ഇവിടെയുള്ളൂ. രണ്ടും ബോർഡ് തന്നെയല്ലേ? അങ്ങനെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും കൂടി ഓരോന്നായിട്ട് പിടിച്ചെടുത്തു കഴിഞ്ഞാൽ ഇത് പിന്നീട് ഹിന്ദു രാഷ്ട്രമാകണോ ഇൻഷാ അള്ളാ ഇൻകിലാബ് ഇസ്ലാമിക രാഷ്ട്രമാകണോ എന്നൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ ക്രിസ്ത്യാനികളുടെയും യുക്തിവാദികളുടെയും മതരഹിതരുടെയും മറ്റ് ഇതര മതവിഭാഗങ്ങളുടെയും ഒക്കെ കാര്യത്തിൽ ഒരു തീരുമാനമാകുമല്ലോ. മതേതര രാജ്യത്ത് മതമൂല്യങ്ങൾക്കു വേണ്ടി, മതനിയമങ്ങൾക്കു വേണ്ടി, മതസംഘടനകളെ വളർത്തുന്നതിനു വേണ്ടിയുള്ള കടിപിടിയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട്? ക്രിസ്ത്യാനികൾക്കൊരു ബോർഡ് രൂപീകരിക്കാൻ വേണ്ടി മുസ്ലിങ്ങൾ കിടന്ന് പെടുന്ന പാടത്ര നിഷ്കളങ്കമാണെന്ന് നിങ്ങൾ വിചാരിക്കല്ലേ? വഖഫ് ബോർഡിന്റെ തുമ്പിനോ വാലിനോ പോലും ഒരു പോറലേൽക്കരുത് എന്നാഗ്രഹിച്ചിട്ട് ദേവസ്വം ബോർഡുള്ളതുപോലെ വഖഫ് ബോർഡ് ഉള്ളതുപോലെ ഇപ്പൊ ക്രിസ്ത്യാനികളാണല്ലോ വഖഫ് ബോർഡിനെതിരെ ഏറ്റവും കൂടുതൽ ശക്തിയാർജിച്ച് പ്രതിഷേധ സമരങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. നിങ്ങൾക്ക് കൂടി ഒരു ബോർഡ് തന്നാൽ ശരിയാകുമോ എന്ന്. ഇവരങ്ങനെയാണ്. നബിയുടെ വിവാഹത്തെ സംബന്ധിച്ച് നമ്മൾ വിമർശിക്കുമ്പോൾ ശ്രീകൃഷ്ണനെയും ഗാന്ധിജിയെയും എടുത്തുകൊണ്ട് വരും. ആര് ചെയ്താലും തെറ്റ് തെറ്റ്. ആ തെറ്റിനെ അതേപോലെ സമാനമായിട്ടുള്ള മറ്റൊരു തെറ്റുകൊണ്ടല്ല ന്യായീകരിക്കേണ്ടത്. മോഷണം തെറ്റാണെങ്കിൽ, ബലാത്കാരം തെറ്റാണെങ്കിൽ ദാ അവരും ചെയ്തല്ലോ എന്ന് പറഞ്ഞ് ബാലൻസ് ചെയ്തതുകൊണ്ട് അർത്ഥമില്ല. ഗാന്ധിജി ചെയ്താലും തെറ്റ് തെറ്റ്, മുഹമ്മദ് നബി ചെയ്താലും തെറ്റ് തെറ്റ്. അതിനെ തെറ്റാണ് എന്ന് ഉറക്കെ പറയാനുള്ള ഒരു ആർജവം മാത്രം കാണിച്ചാൽ മതി. ഹൈന്ദവരുടെ പൊതു സ്വത്തുക്കൾ സംരക്ഷിക്കാൻ ദേവസ്വം ബോർഡും മുസ്ലിം സംവിധാനമോ രൂപീകരിക്കണം. ഇതാണ് എറണാകുളത്തെ ജില്ലാ മഹല്ല് സാരഥി സംഗമം ആവശ്യപ്പെട്ടത്. അല്ല, ഹൈന്ദവരുടെ പൊതു സ്വത്തുക്കൾ സംരക്ഷിക്കാൻ ദേവസ്വം ബോർഡ്. ആരിൽ നിന്നാണ് ഹൈന്ദവരുടെ സ്വത്ത് സംരക്ഷിക്കപ്പെടേണ്ടത്? ആരിൽ നിന്നാണ് ക്രൈസ്തവരുടെ സ്വത്ത് സംരക്ഷിക്കപ്പെടേണ്ടത്? ആരിൽ നിന്നാണ് മുസ്ലിങ്ങളുടെ സ്വത്ത് സംരക്ഷിക്കപ്പെടേണ്ടത്? ഇതിനെല്ലാത്തിനും ഉത്തരം വഖഫ് ബോർഡാണ്.
വഖഫ് ബോർഡ് മാത്രമേ ഉള്ളൂ ഇതിന് ഏക ഉത്തരം. കാരണം എല്ലാവരുടെയും സമ്പത്ത് ഇന്ന് കൊള്ളയടിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കൊള്ള സംഘമാണ് വഖഫ് ബോർഡ്. കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ നേതൃത്വത്തിലുള്ള കേരള മുസ്ലിം ജമാഅത്ത് എറണാകുളം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച മഹല്ല് സാരഥികളുടെ സംഗമം അംഗീകരിച്ച പ്രമേയത്തിലാണ് ഈ ആവശ്യം ഉയർന്നത്. അല്ല, ക്രിസ്ത്യാനികളോ ഹിന്ദുക്കളോ നിങ്ങളോട് ആവലാതിപ്പെട്ടു ഞങ്ങൾക്കൊരു ബോർഡ് രൂപീകരിച്ച് തായോ എന്ന്. നിങ്ങളാരാ അവർക്ക് ബോർഡ് രൂപീകരിച്ചു കൊടുക്കാൻ? ഹിന്ദുക്കളിലും ക്രിസ്ത്യാനികളിലും ഒന്നും ഒരു ബോർഡ് രൂപീകരിക്കത്തക്ക രൂപത്തിലുള്ള ആൾക്കാരില്ലേ? അതോ ഈ ബോർഡിന്റെ ആവശ്യകത എന്താണ് എന്ന് ബോധവാന്മാരല്ലേ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒന്നും? അല്ല, അവർക്ക് പറ്റാത്തത് കൊണ്ട് നിങ്ങളെ ഏൽപ്പിച്ചതാണോ ബോർഡ് രൂപീകരിക്കാനെന്ന് അറിയാത്തത് കൊണ്ടൊരു സാധാരണ പൗര എന്നുള്ള നിലയിൽ എൻ്റെ ആശങ്കയാണ്. ഇസ്ലാമിക വിശ്വാസികൾക്ക് അവർക്ക് പൂർണ്ണമായ അവകാശവും അധികാരവുമുള്ള സ്വത്തുവകകൾ പ്രാർത്ഥനകൾക്കും ആതുര സേവന ജീവകാരുണ്യ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്കും ധാർമ്മികമായ ആവശ്യങ്ങൾക്കും വേണ്ടി പ്രത്യേക വ്യവസ്ഥകളോടുകൂടി ദൈവിക നാമത്തിൽ നാമം ചെയ്യുന്ന പൊതു സ്വത്തുക്കളാണ് വഖഫ് ബോർഡ് സ്വത്തുക്കൾ. അത് അവരങ്ങ് തീരുമാനിച്ചു. അതിനൊരു നിർവചനവും അവരങ്ങ് നൽകി. അനുവാദമില്ലാതെ മറ്റൊരാളുടെ ഭൂമിയിലോ കയ്യേറ്റം ചെയ്ത ഭൂമിയിലോ പ്രാർത്ഥന നടത്താൻ പോലും പാടില്ല എന്ന കർശന നിർദ്ദേശമുള്ള മുസ്ലിങ്ങൾ എന്തിനാണ് ആരാന്റെ ഭൂമി കൊള്ളയടിക്കുന്നത്? ആരാന്റെ ക്ഷേത്രങ്ങളും ആരാന്റെ ചർച്ചുകളും ആരാന്റെ അമ്പലങ്ങളുമൊക്കെ കാഫിറുകൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് വ്യത്യസ്തമായ ഹറാമായിട്ടുള്ള ജോലികൾ ചെയ്തുണ്ടാക്കിയത് നിങ്ങൾ എന്തിന് കൊള്ളയടിച്ച് അവിടെ സുജൂദ് ചെയ്യണം? മറ്റുള്ളവരുടെ ഭൂമികൾ കയ്യേറ്റം ചെയ്തത് തന്നെയല്ലേ ഈ വഖഫ് എന്നറിയപ്പെടുന്നത്? അവരും അവരുടെ പൂർവികരും കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയതൊക്കെ കൊള്ളയടിച്ചെടുത്തിട്ട് നോട്ടീസും കൊടുത്തിട്ട് അവരോട് ഇറങ്ങിക്കൊള്ളാൻ ഇക്കഴിഞ്ഞ ദിവസമാണ് MM Ali road Kozhikode 10ഓളം ഹിന്ദുക്കൾക്ക് നോട്ടീസ് കൊടുത്തിരിക്കുകയാണ്. വഖഫ് ബോർഡ് കടകൾ ഒഴിയണം. വിശ്വാസികൾ പ്രത്യേക ലക്ഷ്യത്തിൽ ദൈവികമായി ദാനം ചെയ്തിട്ടുള്ള സ്വത്തുക്കളാണ് വഖഫ് സ്വത്ത്. മുനമ്പം ഉൾപ്പെടെയുള്ള സ്വത്തുക്കൾ സ്വകാര്യ സ്വത്തുക്കളാണ്. അത് പവിത്രമായ വഖഫ് ഭൂമികളാണ് എന്ന് നിങ്ങൾ എങ്ങനെ അവകാശപ്പെടും? അതിന്റെ യഥാർത്ഥ അവകാശികൾ ഒരുപാട് രേഖകളുമായി മുന്നോട്ട് വരുമ്പോൾ ശരിക്കു പറഞ്ഞാൽ വഖഫിന്റെ യഥാർത്ഥ ലക്ഷ്യങ്ങളിൽ നിന്നും സ്വാർത്ഥ താല്പര്യമോഹികളായ ഇവർ ലക്ഷ്യത്തിൽ നിന്നും പിന്തിരിഞ്ഞു പോയിരിക്കുന്നു. വഖഫ് ബോർഡും സർക്കാരും ഏറെ ജാഗ്രത കാണിക്കേണ്ടുന്ന ഒരു സന്ദർഭം കൂടിയാണിത്. വഖഫ് അടക്കമുള്ള ഈ കൊള്ളക്കാരെ, ഇവരുടെ തർക്കങ്ങൾ വിവിധ മതസമൂഹങ്ങൾക്കിടയിൽ സ്പർദ്ധയുണ്ടാക്കുന്ന സാഹചര്യങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞു.
ഇനിയെങ്കിലും കാലതാമസം ഉണ്ടാകാതെ ഓരോ മനുഷ്യനും അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്ത് അവരിലേക്ക് തന്നെ തിരികെ എത്തിക്കാൻ ശരിക്കു പറഞ്ഞാൽ വഖഫ് ബോർഡും സംസ്ഥാന സർക്കാരും കൂടി ചേർന്നാണ് ജില്ലാ മഹല്ല് സാരഥി സംഗമവും ഇവരെല്ലാവരും കൂടി ചേർന്ന് തീരുമാനിച്ച് അർഹതപ്പെട്ടവരുടെ സമ്പത്ത് അവരുടെ കരങ്ങളിൽ തന്നെ എത്തണം, അതിവർ ഉറപ്പുവരുത്തണം. വഖഫ് ബോർഡിന് മുമ്പാകെ നടക്കുന്ന വ്യവഹാരങ്ങളുടെയും ഉത്തരവുകളുടെയും ഒക്കെ വിവരങ്ങൾക്ക് ഗുണഭോക്താക്കൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ മറ്റു കോടതികളെ പോലെ ഓൺലൈനായി ലഭ്യമാക്കുന്നതിനാവശ്യമായ ആധുനികവും സുതാര്യവുമായ സംവിധാനങ്ങൾ ഏർപ്പാട് ചെയ്യണ്ടേ? ഇപ്പൊ പരാതിക്കാരൻ എവിടെയാണ് പരാതി സമർപ്പിക്കേണ്ടത്? വഖഫ് ബോർഡ് ട്രൈബ്യൂണലിൽ. ഇതെങ്ങനെ ശരിയാകും? ആ അവകാശവാദം ഉന്നയിക്കുന്ന അതേ ബോർഡിന് മുമ്പാകെ തന്നെ പരാതിയും കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ ഇത് എത്രമാത്രം പരസ്പര വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. വഖഫ് ബോർഡുണ്ട്. ഇനിയും ആ വഖഫ് ബോർഡിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു സംരക്ഷണ സമിതി കൂടിയുണ്ട്. വഖഫ് ബോർഡിനെ ആരിൽ നിന്ന് സംരക്ഷിക്കാനാണ് ഈ സംരക്ഷണ സമിതി? ഒന്നും ചോദിക്കരുത്, ഇവരങ്ങോട്ട് പറയും, നമ്മളങ്ങോട്ട് കേൾക്കുക, അത്രേ ഉള്ളൂ.
വഖഫ് സംരക്ഷണ സമിതി നേതാക്കൾക്കെതിരെ അന്വേഷണം വേണമെന്ന് മുനമ്പം സമരസമിതി പ്രവർത്തകർ. വഖഫ് സംരക്ഷണ സമിതി നേതാക്കളായ
കാരണം ഈ വഖഫ് സംരക്ഷണ സമിതി എന്നറിയപ്പെടുന്ന ഈ വിഭാഗത്തിന്റെ ആളുകളുടെ കയ്യിൽ, ഇതിന്റെ അമരക്കാരുടെ കയ്യിൽ കോടികളുടെ വിലമതിക്കാനാകാത്ത സമ്പത്തുകളാണ് ഇരിക്കുന്നത്. കയ്യേറിയെടുക്കുന്നത് ആരാണ്ടതാണല്ലോ.
നാസർ മനയിൽ, അബ്ദുൾ സലാം എന്നിവർക്കെതിരെയാണ് നടപടി ആവശ്യപ്പെടുന്നത്. ഇവരുടെ ക്രിമിനൽ പശ്ചാത്തലം അന്വേഷിക്കണമെന്ന പ്രധാനപ്പെട്ട ആവശ്യം. അതേസമയം മുനമ്പത്തെ വഖഫ്
അങ്ങനെയുള്ള ആളുകൾ, അത്തരം പശ്ചാത്തലമുള്ള ആളുകൾ ഈ സംരക്ഷണ സമിതിയിൽ ഉണ്ടെങ്കിലേ സാധാരണക്കാരൻ്റെത് കൈയടക്കി വെക്കാൻ പറ്റൂ.
അധിനിവേശം വിഷയത്തിൽ CPM സംഘടിപ്പിച്ച ബഹുജന കൂട്ടായ്മ ബഹിഷ്കരിച്ച് മുനമ്പം സമരസമിതി. സമരപ്പന്തലിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ലാത്ത CPMന്റെ ഇത്തരത്തിൽ ഉള്ള സമരത്തിലേക്ക് പോകേണ്ടതില്ല എന്നുള്ളതാണ് സമരസമിതി അംഗങ്ങളുടെ തീരുമാനം. സുധീഷ് ഗോപാൽ ചേരുന്നു. സുധീഷ്, CPM നടത്തിയ സമരത്തിൽ നിന്നും അവർ സമ്പൂർണ്ണമായി വിട്ടുനിൽക്കുന്നു. അത് കപടതയാണ് എന്നവർ മനസ്സിലാക്കുന്നു. കൂടുതൽ വിവരങ്ങൾ.
വിനോദ്, ഇന്നലെ വൈകിട്ട് ഇപ്പോൾ ഈ മുനമ്പം സമരം നടക്കുന്ന 77-ാം ദിവസമാണ്. ഇന്നലെ 76-ാമത്തെ ദിവസമാണ്. ഇന്ന് വരെ ഈ സമരത്തിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ലാത്ത CPM അവിടെ നിന്ന് ഏതാണ്ട് 100 മീറ്റർ മാത്രം മാറിയുള്ള ഒരു സ്ഥലത്ത് പന്തൽ കെട്ടി ഇത്തരത്തിലൊരു ബഹുജന കൂട്ടായ്മ സംഘടിപ്പിച്ചുകൊണ്ട് അവരൊരു രാഷ്ട്രീയ വിശദീകരണം നടത്തി. എന്നാൽ ആ രാഷ്ട്രീയ വിശദീകരണം നടത്തുമ്പോൾ അത് ഈ സമരത്തോടുള്ള ഒരു അവഗണനയുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് അവിടുത്തെ ജനങ്ങൾ അതിനെ കണ്ടത്. ഈ ഇന്നലെ CPM സംഘടിപ്പിച്ച ബഹുജന കൂട്ടായ്മ
ഇപ്പൊ ആരുടെയും ഒരു പിന്തുണയുടെയും ആവശ്യമില്ല.
നിങ്ങൾക്ക് എങ്ങനെയാണ് സ്വകാര്യ സ്വത്തുക്കൾ പിടിച്ചെടുത്ത് വഖഫ് ബോർഡിന് കൊടുക്കാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന ഇടതനും വലതനും നിങ്ങളെ സംരക്ഷിക്കുമെന്ന് കരുതിയോ? നിങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിക്കുമെന്ന് കരുതിയോ? നിങ്ങളുടെ വിഷയം ഇത്രയും കാലവും സ്പെസിഫൈ ചെയ്ത് സോഷ്യൽ മീഡിയ മാധ്യമങ്ങളിൽ ലൈവായി നിർത്തിയപ്പോൾ ആ BJPക്കാരെയും ജനം TVയെയും ഒക്കെ അവർ ചില സ്വാർത്ഥ താല്പര്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയാണ്, ചൂഷണം ചെയ്യുന്നതിന് വേണ്ടിയാണ് നിൽക്കുന്നത് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമല്ലേ ശീതകാല സമ്മേളനത്തിൽ വഖഫ് ബില്ല് പാസ്സാകാതിരുന്നത്? അപ്പപ്പോൾ നമ്മളെ തേടി വരുന്ന ആളുകൾ എന്തിന്റെ പേരിലാണ് നമ്മുടെ അടുത്തേക്ക് വരുന്നത് എന്ന് ചിന്തിക്കണം. നമ്മളെ പെടുത്താനാണോ രക്ഷപ്പെടുത്താനാണോ വരുന്നത് എന്നറിയില്ലല്ലോ. അപ്പൊ നിങ്ങൾക്ക് അവരുടെ ഉള്ള ആനുകൂല്യങ്ങൾ കൂടി നഷ്ടപ്പെടുത്താനും ആ BJP RSS പിന്തുണ കൂടി ഇല്ലാതാക്കി നിങ്ങളെ ഒറ്റപ്പെടുത്താനുമാണ് വഖഫ് ബോർഡ് LDF UDF ഇവരൊക്കെയുള്ള സഖ്യം ശ്രമിച്ചത് എന്ന് ഇന്ന് മനസ്സിലാകുന്നുണ്ടോ? പക്ഷെ പോയ ബുദ്ധി ആന പിടിച്ചാൽ കിട്ടുമോ? കാര്യം കഴിഞ്ഞു പോയില്ലേ? നന്ദി.